നമസ്കാരം. ഏതാണ്ട് 2 വർഷം മുമ്പ് ഇന്ത്യ ഔദ്യോഗിക തലത്തിൽ തന്നെ ബംഗ്ലാദേശിനോട് ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിതായിരുന്നു: നിരവധി അനധികൃതമായിട്ട് കടന്നു കയറിയ ബംഗ്ലാദേശികൾ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്, അവരെ നിങ്ങൾ തിരിച്ചു വിളിക്കണമെന്നായിരുന്നു ബംഗ്ലാദേശിനോട് അന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടത്. എന്നാൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീന അതിന് മറുപടി കൊടുത്തത് പരിഹാസം കലർന്ന രീതിയിലായിരുന്നു. അന്ന് ഈ GDP ഒക്കെ സംസാര വിഷയമായിരുന്നു, ആളോഹരി വരുമാനവും മറ്റുമൊക്കെ. അതിൽ ഇന്ത്യക്ക് 140 കോടി ജനങ്ങളുണ്ടല്ലോ, ജനസംഖ്യയാണല്ലോ ഇവിടെ. അവിടെ അത്രയൊന്നുമില്ല, അതിനും തുലവും കുറവാണെന്നറിയാമല്ലോ. അവിടുത്തെ ആളോഹരി വരുമാനവും അവരുടെ GDP ഒക്കെ കാണിച്ചുകൊണ്ട് അന്ന് ഷേഖ് ഹസീന തിരിച്ചിങ്ങോട്ട് പറഞ്ഞ മറുപടി, ഞങ്ങളുടെ GDP നോക്കൂ, ഞങ്ങളുടെ ആളോഹരി വരുമാനം നോക്കൂ, അതൊക്കെ ഇന്ത്യയേക്കാൾ മികച്ചതാണ്. അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് ഒരു ബംഗ്ലാദേശി ജോലി തേടി ഇന്ത്യയിലേക്ക് വരുന്നത്? ഞങ്ങളുടെ ആളുകളൊന്നും അവിടെ ഇല്ല. അപ്പോൾ ഈ ആവശ്യം ഞങ്ങൾ നിരാകരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ തന്നെ ആ ആവശ്യത്തിന് തന്നെ കഴമ്പില്ല എന്ന തരത്തിലാണ് അവർ മറുപടി കൊടുത്തത്. അതിനുശേഷം നമുക്കറിയാം, ഗംഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാനദിയുണ്ട്. അത് ഇന്ത്യയിലും ബംഗ്ലാദേശിലും കൂടെ ഒഴുകുന്നൊരു നദിയാണ്. ആ നദിയിലൂടെ ഒരുപാട് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒഴുകിപ്പോയി. ഇന്ത്യ അന്നത്തേക്കാൾ കൂടുതൽ ശക്തിയായി, അത് സൈനികപരമായും സാമ്പത്തികമായും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു ആഗോള ശക്തിയാണ് എന്ന് തത്വത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നു. എന്നാൽ ബംഗ്ലാദേശിൻ്റെ സ്ഥിതി നോക്കൂ. ഈ പരിഹാസമായ മറുപടി പറഞ്ഞ് ഒരു വർഷം തികഞ്ഞില്ല. അതിനു മുമ്പ് ഷേഖ് ഹസീന അവരുടെ സ്ഥാനം അവിടെ നിന്ന് വിട്ട് ഓടി ഒളിക്കേണ്ടി വന്നു. എങ്ങോട്ട് ഒളിക്കേണ്ടി വന്നു? ഇന്ത്യയിലേക്ക്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇന്ത്യയോട് അഭയം തേടി ഇന്ത്യയിലാണ് അവരിപ്പോൾ. നമ്മൾ അവരെ സംരക്ഷിക്കുന്നു എന്നോ അല്ലെങ്കിൽ നമ്മുടെ കരുതൽ തടങ്കലിലാണ് അവരെന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തിയില്ല. അവിടെ അന്ന് തുടങ്ങിയ കലാപങ്ങളാണ്. അതിനു മുമ്പ് തന്നെ അവിടെ സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ മുഴുവൻ കൈവിട്ടുപോയി. അതിനുശേഷം അമേരിക്കയുടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പാവ സർക്കാർ എന്ന നിലയിൽ അവിടെ മുഹമ്മദ് യൂനിസ് എന്ന് പറഞ്ഞ ഒരു നോബൽ സമ്മാനം കിട്ടിയ ഒരു വ്യക്തി, അയാൾക്ക് നോബൽ സമ്മാനം കിട്ടിയ ആ വിഷയം ഏതാണെന്ന് നോക്കണം, സാമ്പത്തിക ശാസ്ത്രമാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ അയാൾ അവിടെ നയിച്ചിട്ടും, പ്രധാനമന്ത്രി അയാൾ അല്ല, തത്തുല്യമായ ഒരു സ്ഥാനം അയാൾ വഹിക്കുന്നു. അയാൾ അവിടെ നയിച്ചിട്ടും അന്നത്തേക്കാൾ പുറകോട്ട് പോകുന്നതല്ലാതെ ബംഗ്ലാദേശിന് യാതൊരു പുരോഗമനവും ഉണ്ടായില്ല. മാത്രമല്ല, ഓരോ ദിവസവും കലാപങ്ങൾ കൂടിക്കൂടി വന്നു. അരക്ഷിതാവസ്ഥ, രാഷ്ട്രീയമായിട്ടൊരു സ്ഥിരതയില്ലായ്മ, അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെയും മറ്റു തീവ്ര സംഘടനകളുടെയും സ്വാധീനം കൂടിക്കൂടി വരുന്നു. ന്യൂനപക്ഷങ്ങൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു. അപ്പോൾ തൻ്റെ മൈക്കിന് മുന്നിൽ കൂടുന്ന ആൾക്കൂട്ടത്തെ കണ്ടുകൊണ്ട് ചില തീവ്രവാദ ബന്ധമുള്ള ചില യുവാക്കളും മറ്റും പ്രകോപനപരമായിട്ടുള്ള ചില പ്രസ്താവനകൾ കൂടി ഇന്ത്യക്കെതിരെ നടത്തുന്നു. അതായത് ഇന്ത്യയുടെ 7 സിസ്റ്റേഴ്സ് അഥവാ 7 സഹോദരിമാർ എന്നറിയപ്പെടുന്ന നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളൊക്കെ മുറിച്ചെടുത്ത് ബംഗ്ലാദേശിൻ്റെ കൂടെ ചേർക്കണം എന്നൊക്കെ അവിടെ ഒസ്മാൻ ഹാദി എന്ന് പറഞ്ഞ ഒരു യുവാവ്, അയാൾ ഫേസ്ബുക്കിലത് പോസ്റ്റ് ചെയ്യുന്നു, പ്രസംഗിക്കുന്നു. അയാൾ 2-3 ദിവസം മുമ്പ് പടമായിട്ടുണ്ട്, അജ്ഞാതന്മാരാണ് കൊന്നത് എന്ന് പറയുന്നു. വേറൊരു തീവ്രവാദിക്ക് ഇന്ന് വെടിയേറ്റിട്ടുണ്ട്. ഇതൊക്കെ ആര് ചെയ്യുന്നതെന്തോ. ഇതിനു മുമ്പ് തന്നെ നടന്ന ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അതായത് ഇന്ത്യക്കെതിരെ നിരന്തരം അവർ സംഘർഷത്തിലാവുന്നു. പല മോശപ്പെട്ട പ്രസ്താവനകളും യൂനിസ് അടക്കമുള്ളവർ നടത്തുന്നു. ഇന്ത്യ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ തുറമുഖങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അവരുടെ ടെക്സ്റ്റൈൽസും മറ്റും അവരുടെ വരുമാനത്തിൻ്റെ നട്ടെല്ലാണ് ഈ തുണി വ്യവസായം. അത് കയറ്റി അയക്കുന്നത് നമ്മുടെ തുറമുഖങ്ങൾ വഴിയായിരുന്നു. ഇന്ത്യ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു, നിർത്തലാക്കി. ഇനി ഇതിലെ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞു. അവർക്ക് വളരെ ലാഭകരമായിട്ടുള്ള ഒരു വഴിയായിരുന്നു ഇന്ത്യ വഴി ചെയ്യുന്നത്. പക്ഷേ അതങ്ങ് നിർത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് നേരത്തെ ലാഭം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ആ സുഗമമായിട്ടുള്ള കയറ്റിയിറക്ക് അല്ലെങ്കിൽ കയറ്റുമതി എന്നത് അത് പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ നിർത്തേണ്ടി വന്നു. അതവരുടെ ഈ വരുമാനത്തിനെ കാര്യമായിട്ട് തന്നെ ബാധിച്ചു. അതിനൊപ്പം തന്നെ ഇന്ത്യയിലെ ഒരു വ്യക്തി, ഒരേ ഒരു വ്യവസായ പ്രമുഖൻ വിചാരിച്ചപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഒരു ഭാഗം മൊത്തം ഇരുട്ടിലായി. അത് അദാനിയാണ്. അദാനിയായിരുന്നു ബംഗ്ലാദേശിൽ വൈദ്യുതി നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ അദാനിക്ക് കൊടുക്കാനുള്ള പണം അവർക്ക് സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോൾ അദാനി അങ്ങോട്ടുള്ള വൈദ്യുതി വിതരണം അങ്ങ് നിർത്തിവെച്ചു. ബംഗ്ലാദേശിൻ്റെ ഒരു ഭാഗം തന്നെ ഇരുട്ടിലായി. വെറും ഒരേ ഒരു വ്യവസായി വിചാരിച്ചപ്പോൾ തന്നെ ബംഗ്ലാദേശിൻ്റെ അവസ്ഥയായിരുന്നത്. അപ്പോൾ ആ ബംഗ്ലാദേശിലാണ് ഇത്രയും വലിയ ഇന്ത്യയോട് മുട്ടാൻ നോക്കിയത് എന്നാലോചിക്കുക. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തേക്ക് വരുന്ന വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ നമ്മുടെ സമുദ്ര അതിർത്തി ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ചില ബോട്ടുകളും മറ്റുമൊക്കെയുണ്ട്. അതിൽ ഈ ചില തീവ്രവാദ ബന്ധമുള്ള ആളുകളാണ് ഇങ്ങോട്ടേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നത് എന്നുള്ള വാർത്തയാണ്. പക്ഷേ ഇവരെല്ലാം നമ്മുടെ നേവി പിടികൂടുന്നു, അവരെല്ലാം അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇനി ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നോക്കുക. ഇവിടെ SIR നടപ്പിലാക്കി കഴിഞ്ഞു, അത് തീരാൻ പോകുന്നു. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പൗരനല്ലാത്തവർ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താവും. പക്ഷേ അതിനു മുമ്പ് തന്നെ, ഏതാണ്ട് ഈ വർഷത്തിൻ്റെ പകുതിക്ക് മുമ്പ് തന്നെ ഇവിടെ ഒരു മറ്റൊരു കാര്യം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അത് നമ്മുടെ പാർലമെൻറ്റ് വഴി നിയമമായി കഴിഞ്ഞിരുന്നു. ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് എന്നാണ് അതിൻ്റെ പേര്. ഇന്ത്യക്കാരനല്ലാത്ത ഒരു വ്യക്തിയെ, മതിയായ പാസ്പോർട്ടോ വിസയോ രേഖകളോ ഇല്ലാത്ത ഒരു വ്യക്തിയെ ഇവിടെ നമ്മൾ പിടിക്കപ്പെട്ടാൽ 5 വർഷം ജയിലിൽ കിടക്കണം, അതിനുശേഷം പുറത്തേക്ക് പുറന്തള്ളുകയും ചെയ്യും. ഇതാണ് ഈ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട്. അപ്പോൾ SIR നിലവിൽ വന്നു, ഈ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് നിലവിൽ വന്നു. ഇപ്പോഴത്തെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ ദിവസവും 500, 1000, 2000 എന്ന കണക്കിൽ ബംഗ്ലാദേശികൾ ഈ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് ചവിട്ടിയെറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ആലോചിച്ച് നോക്ക്. വല്ല ഭൂട്ടാനോടോ നേപ്പാളിനോടോ ഒക്കെ തായം കളിക്കേണ്ട ബംഗ്ലാദേശ് പോലുള്ള ഒരു കുഞ്ഞ് രാജ്യം ഇത്രയും വലിയ, ഇത്രയും ശക്തമായിട്ടുള്ള ഇന്ത്യയോട് GDP ഒക്കെ പറഞ്ഞുകൊണ്ട് മുട്ടാൻ വന്ന നിമിഷത്തെ അവർ ഒരുപക്ഷെ ശപിക്കുന്നുണ്ടായിരിക്കാം. വല്ല കാര്യമുള്ള കാര്യമാണ്. ഇന്ത്യ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഒന്നും ചെയ്തില്ല. അവർ പക്ഷേ തകരാനുള്ളത് തകരുന്നുണ്ട്. ഇപ്പോൾ അവർ ഈ ഷേഖ് ഹസീനയുടെ കീഴിൽ അവർ ഒരു പതിറ്റാണ്ടിന് മുകളിൽ തുടർച്ചയായിട്ട് അവർ ജയിച്ചു ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം തന്നെയായിരുന്നു, തീർച്ചയായിട്ടും വികസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം തൊലഞ്ഞില്ലേ? അതെല്ലാം തൊലഞ്ഞ് എത്ര വർഷം പിന്നോട്ടടിച്ചു പോയി എന്ന് ആലോചിച്ച് നോക്കുക. ഇന്നിപ്പോൾ ബംഗ്ലാദേശ് എന്ന രാജ്യം അക്ഷരാർത്ഥത്തിൽ അശാന്തിയിലാണ്. അവിടെ ന്യൂനപക്ഷ കൊലകളും മറ്റും നടക്കുന്നുണ്ട്. അതാണ് കൂടുതലും ബംഗ്ലാദേശിന് പുറത്തേക്ക് വാർത്തകളാവുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത് അത് മാത്രമാണോ? ഈ കലാപത്തിനും കൊലപാതകത്തിനും ഇടയിൽ പെട്ടുപോകുന്നവരാണിവർ. പക്ഷേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആക്രമിക്കുന്നു, കടകൾ കത്തിക്കുന്നു, വലിയ വ്യവസായശാലകൾ കത്തിക്കുന്നു, മാധ്യമ സ്ഥാപനങ്ങൾ കത്തിക്കുന്നു, പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിപക്ഷ നേതാക്കൾ, ആ പാർട്ടികളുടെ നേതാക്കന്മാരുടെ വീടുകളടക്കം കത്തിക്കുന്നു, കുട്ടികളടക്കമുള്ളവർ കൊല്ലപ്പെടുന്നു. ഇതൊക്കെ ഓരോ ദിവസവും ആ രാജ്യത്തിന് വരുത്തിക്കൊണ്ടിരിക്കുന്ന നഷ്ടം കോടാനുകോടികളാണ്. എന്നാൽ ഇന്ത്യയിൽ ഇത് വല്ലതും ഉണ്ടോ നോക്കൂ. നമ്മളെ ഇതൊന്നും ബാധിച്ചിട്ടേ ഇല്ല. അവരവിടെ വലിയ ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ രോമത്ത് പോലും ഇതൊന്നും ഏശത്തില്ല. നമ്മുടെ അതിർത്തി മുറിച്ച് കടന്ന് ഇപ്പുറത്തേക്ക് വരാൻ അവർക്ക് പറ്റുമോ? ഇല്ല. ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ബംഗ്ലാദേശികൾ ഒളിച്ചു താമസിക്കുന്നുണ്ട് എന്നൊരു ബോധ്യം അവർക്കുണ്ടായിരുന്നു. ഒരാവശ്യം വന്നാൽ അകത്തും ഇന്ത്യയിൽ പ്രശ്നം ഉണ്ടാക്കാൻ ആളുകളുണ്ട് എന്നൊരു ധാരണ അവർക്കുണ്ടായിരുന്നു. പക്ഷേ അതാണ് ഈ SIR-ഉം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ടും പൊളിച്ചടുക്കി കൈ കൊടുത്തത്. അതെല്ലാം സമയബന്ധിതമായി നമ്മുടെ രാജ്യം നടപ്പിലാക്കി. ഫലത്തിലിപ്പോൾ ദിവസം ദിനം പ്രതി എന്നോണം 1000 2000 ബംഗ്ലാദേശികൾ പുറത്താക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ അകത്താക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് ജയിലിൽ. അത് നിയമ നടപടി നേരിട്ട് ഒരുപക്ഷെ അവർക്ക് 5 വർഷം കഴിയുമ്പോൾ വെളിയിലേക്ക് തന്നെ പോകേണ്ടി വരും. ചുരുക്കത്തിൽ ഇന്ത്യയോട് അറിഞ്ഞോ അറിയാതെയോ മുട്ടാൻ വന്ന ബംഗ്ലാദേശ് തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ ഒട്ടും അത്ഭുതമില്ല, അതിശയോക്തിയില്ല. പാകിസ്ഥാൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ നിന്നൊക്കെ ഒരുപാട് ഭേദമായിരുന്നു ബംഗ്ലാദേശ്. പക്ഷേ അഹങ്കാരം കൂടിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഇന്ത്യയിലിരുന്നു കൊണ്ട് കാണേണ്ടി വരുന്നു ആർക്ക്? ഷേഖ് ഹസീനയ്ക്ക്. അതാണ് ഇതിനകത്തെ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. അന്ന് ഇന്ത്യയോട് പരിഹാസ രൂപേണ പറഞ്ഞു, തൻ്റെ രാജ്യത്തിൻ്റെ GDP നിരക്ക് വെച്ചിട്ട് പറഞ്ഞ ആ വ്യക്തി ഇന്ന് ഇന്ത്യയുടെ സുരക്ഷയിലിരുന്നു കൊണ്ട് തൻ്റെ രാജ്യം തകർന്നടിയുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിധി അല്ലാതെ എന്താ അല്ലേ?